Hi everyone. So കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു വോയിസ് ഓവർ ചെയ്യുന്നത്. ഇന്നെനിക്ക് പറയാനുള്ള കാര്യം, ഒന്ന് എനർജി എക്സ്ചേഞ്ചിനെ കുറിച്ചിട്ടും രണ്ട് ഡി എമ്മിനെ കുറിച്ചിട്ടും ട്വിൻ ഫ്ലെയിം ജേർണിത്തെ ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ആദ്യം ട്വിൻ ഫ്ലെയിം ജേർണിത്തെ കാര്യം പറയാം. ഡി എമ്മിൻ്റെ കേസ് ഞാനൊരു ചാനലിൽ പറയണ കേട്ടും, അതിപ്പോൾ റീസെൻ്റ്ലി വന്ന ഒരു സോളാണ് ട്വിൻ ഫ്ലെയിം ജേർണിയെ കുറിച്ചിട്ടുള്ളത്. അവർ ഡി എം ആസ്ട്രലറാണ്. അപ്പോൾ നമ്മൾ ഈ ജേർണിയിൽ വരുന്ന സമയത്ത്, ഇപ്പം ഞാനാണെങ്കിലും ആദ്യം വരുന്ന സമയത്ത് ത്രീ ഇയേഴ്സ് ബാക്ക് നമ്മൾ കിട്ടിയ ഇൻഫോർമേഷൻസ് നമുക്ക് ഇതുപോലെ ഒരുപാട് ചാനലിൽ നിന്നൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ജേർണി വരുമ്പോൾ ഓരോ എക്സ്പീരിയൻസസും കാര്യങ്ങളനുസരിച്ചിട്ടാണ് നമുക്ക് വെളിവ് വരിക, ക്ലാരിറ്റി വരിക. ആ ക്ലാരിറ്റി വരുമ്പോൾ നമ്മളൊരാളിൽ നിന്ന് നോക്കണ്ട, നമുക്ക് തന്നെ ആ വിസ്ഡം കിട്ടും. പിന്നെ ഞാൻ വിസ്ഡത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ അവിടെ ഞാൻ കേട്ടൊരു കാര്യം, ഡി എംസ് തേർഡ് പാർട്ടീനെ ചൂസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അവർ ശരിക്കും നിങ്ങളെ ട്വിൻ ഫ്ലെയിം അല്ല, അപ്പോൾ നിങ്ങളെ ട്വിൻ ഫ്ലെയിം ജേർണിയിലല്ല എന്നുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ എനിക്കത് ക്ലിയർ ആക്കണമെന്ന് കരുതി. കാരണം എൻ്റെ ത്രോട്ട് ചക്ര, എൻ്റെ തേർഡ് ഐ പറഞ്ഞു അത് നീ ക്ലിയർ ചെയ്യണം. കാരണം എൻ്റെ ചാനൽ കാണുന്ന കുറച്ച് പേര് തന്നെ അവിടെയും കാണുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സോ കൺഫ്യൂസ്ഡ് ആക്കരുതല്ലോ. നമ്മൾ ഈ ചാനൽസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താണ്? അവയർനെസ് കൊടുക്കുക. ഞാനതുകൊണ്ടാണ് ഡെയിലി ഡെയിലി ട്വിൻ ഫ്ലെയിമിനെ കുറിച്ച് അധികം വീഡിയോസ് ഇടാത്തത് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അതിനെക്കുറിച്ചൊരു ഐഡിയ കൊടുത്തിട്ടുണ്ട്, പിന്നെ സ്പൂൺ ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ പുതിയ പുതിയ ബിഗിനേഴ്സ് ആയിട്ട് ഓരോ മന്തിലും പുതിയ പുതിയ ആളുകൾ വരണം. അപ്പോൾ അവർക്ക് കുറച്ച് അവയർനെസ് കൊടുക്കണമെന്ന് ഇൻറ്റ്യൂഷൻ തോന്നുമ്പോൾ വന്ന് കൊടുക്കുന്നതാണ്. ബാക്കിയെല്ലാം ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് സ്ഥിരം ടാരോ റീഡിങ് എടുക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്, സ്ഥിരമായിട്ട് നിങ്ങൾ എടുക്കരുത്, അത്ര ഘട്ടം നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ മാത്രം ഒരു ഗൈഡൻസസ് തേടുക. കാരണം അല്ലെങ്കിൽ അവർക്ക് എന്നോട് കോഡിപ്പെൻഡൻസി ആയിരിക്കും. ഞാനിവിടെ വന്നിട്ടുള്ളത് മണി മൈൻഡഡ് ആയിട്ടല്ല, സ്പിരിച്വൽ ആയിട്ടുള്ള എനർജി, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ക്ലാരിറ്റി എക്സ്പീരിയൻസ് കിട്ടി, അപ്പോൾ അതിലൂടെ കടന്നു പോകുന്നവർക്ക് ഒരു വെളിച്ചം സ്പ്രെഡ് ചെയ്യാനാണ്. ഓക്കെ, അപ്പോൾ ഡി എംസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അവർ ഡിസ്റ്റോർട്ടഡ് എനർജിയിലാണ്. നമ്മളും ഡിസ്റ്റോർട്ടഡ് ഫെമിനിൻ ആവുന്നത് കൊണ്ടാണ് സെപ്പറേഷനിൽ വരുന്നത്. രണ്ടുപേരുടെ എനർജി മാച്ച് ആവാതെ ആവുമ്പോഴാണ് എന്ത് വരുന്നത്? സെപ്പറേഷൻ വരുന്നത്. രണ്ടുപേരുടെ എനർജി മാച്ച് ആവുമ്പോഴാണ് യൂണിയൻ വരുന്നത്. ഇതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ തേർഡ് പാർട്ടിയിലേക്ക് പോകുന്നത്? ശരിക്കും കാർമിക്സ് എന്താണ് ചെയ്യുന്നത്? കാർമിക്സ് അവർ ലൈഫ് വെച്ചിട്ടാണ് ഡി എംസിന് ക്ലാരിറ്റിയും അവരെ അവരെ ചൂസ് ചെയ്യാനും, അവരവരെ ചൂസ് ചെയ്യുമ്പോഴാണ് അവർക്ക് ഈ ഒരു സോളിൻ്റെ കണക്ഷൻ ഡി എഫുമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ മിക്ക കേസിലും ഡി എംസ് മാരീഡോ അല്ലെങ്കിൽ വേറെ റിലേഷൻഷിപ്പിലോ പോവാൻ ചാൻസസ് ഉണ്ട്, അല്ലെങ്കിൽ കാർമിക് ആയിട്ടുള്ള ജോബ്സ് അവർക്ക് ഉണ്ടായിരിക്കും ഡെഫിനറ്റായിട്ട് എന്ന് കരുതി, ട്രൂ ട്വിൻ ഫ്ലെയിമിൻ്റെ കേസാണ് പറയുന്നത് എന്ന് കരുതി അവർ തേർഡ് പാർട്ടിയെ ചൂസ് ചെയ്ത് പോകുന്നു എന്ന് കരുതി അവർ എന്താവില്ല, ട്വിൻ ഫ്ലെയിം അല്ല എന്ന് നമുക്ക് അടിച്ച് പറയാൻ പറ്റില്ല. ഞാൻ ആ വീഡിയോയിൽ അങ്ങനെ കേട്ടു. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവർ ഡി എം ആവാനുള്ള ചാൻസസ് ഇല്ല. കാരണം എനിക്ക് തോന്നുന്ന ആ ഒരു ആ ഒരു സോള് ഈ ജേർണിക്ക് വന്ന് കുറച്ചായിട്ടുള്ളൂ. ഇനിയും ഇതിലേക്ക് ഈ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് ക്ലാരിറ്റിയും ഒക്കെ കിട്ടും നമുക്ക്. അപ്പോൾ അവരുടെ ഫസ്റ്റത്തെ ഇതായിരിക്കും അങ്ങനെ പറയുന്നുണ്ടായിരിക്കാം. ഫസ്റ്റ് വന്ന് പറഞ്ഞവർ തന്നെ രണ്ട് കൊല്ലം കഴിയുമ്പോൾ മാറ്റി പറയുന്നുണ്ട്. കാരണം അപ്പോഴാണ് ശരിക്കും നമുക്ക് ഇന്നർ വിസ്ഡം കിട്ടുക. അതുവരെ നമ്മൾ ഔട്ടറിൽ നിന്ന് കിട്ടുന്ന ഉത്തരങ്ങളായിരിക്കും ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ എൻ്റെ ചാനൽ കാണുന്നവർ ഇനി ട്വിൻ ഫ്ലെയിം ചാനലിംഗ് ഒക്കെ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങൾക്ക് പകുതിയെ കുറച്ചെങ്കിലും ഇന്നർ വർക്ക് ചെയ്ത് നിങ്ങളുടെ വിസ്ഡം വെച്ചിട്ട് നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അത് അല്ലെങ്കിൽ ആളുകളെ ഡൗട്ടിലേക്ക് കൊണ്ടുവരികയാണ്, ആളുകൾ കൺഫ്യൂഷൻ വരികയാണ്. ചില ക്ലയൻറ്റ്സ് വന്ന് ചോദിക്കാറുണ്ട് ഇങ്ങനെ, അവരിങ്ങനെ പറയുന്നു ഇവരിങ്ങനെ പറയുന്നു, ആൾക്ക് കൺഫ്യൂസ്ഡ് ആവുകയാണ്. അപ്പം ഞാൻ പറയും, നിങ്ങൾ നിങ്ങളുടെ സോളിനെ കേൾക്കുക. ഓക്കെ, അതുകൊണ്ട് ട്വിൻ ഫ്ലെയിം കൺഫർമേഷൻസ് ഇപ്പോൾ ഞങ്ങൾ ചെയ്ത് കൊടുക്കാറില്ല. കാരണം അതും ഇതുപോലെ തന്നെ കൺഫ്യൂഷൻ വരിക, അവർക്ക് സത്യം വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് വരിക. ഓക്കെ, ഇനി എനർജി എക്സ്ചേഞ്ചിൻ്റെ കേസ് ഇതും കേട്ടു. സ്പിരിച്വലി പോകുന്ന ആൾക്കാർ എന്തിനാണ് ഫീസ് വാങ്ങുന്നത്? സ്പിരിച്വലി ഞാനും ആദ്യം ഈ സ്റ്റാർട്ടിങ് വരുന്ന സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ സ്പിരിച്വൽ കാര്യങ്ങൾക്ക് എന്തിനാണ് ദക്ഷിണ വയ്ക്കുന്നത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, എനിക്ക് എൻ്റെ ലൈഫ് എക്സ്പീരിയൻസസ് കൊണ്ടാണ് മനസ്സിലായത്. എനിക്ക് രണ്ട് മൂന്ന് കേസസ് ഇങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കേണ്ടതും മണി വാങ്ങിയിട്ട് ചെയ്തിട്ടും എനിക്ക് ബ്ലാക്ക് മാജിക്കിൻ്റെയും ആ ഒരു ഈവിൾ എനർജിയും എഫക്റ്റ് ചെയ്തിട്ടും എനിക്കെൻ്റെ ഹെൽത്ത് ബ്ലെസ്സിങ്സ് വന്നിട്ടുണ്ട്. ടു ത്രീ ഡേയ്സ് ഭയങ്കര വൊമിറ്റിങ്ങും ഭയങ്കരമായിട്ടുള്ള സ്റ്റൊമക്ക് പെയിനുമായിട്ട് പറയാൻ പറ്റാത്ത പെയിനിലൂടെ കടന്നു പോയത്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. &energy exchange വെക്കുന്നത് ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ഇപ്പോൾ പൈസ ഒരു ലക്ഷം കടം കൊടുത്തു, അത് നമ്മൾ ഈ ലൈഫ് ടൈമിൽ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മണി മാറ്റർ സെറ്റിൽമെൻ്റ് ആവും അല്ലേ. പക്ഷേ ഞാനൊരു പേഴ്സണ് വേണ്ടി കൊടുക്കുന്നൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് എടുക്കാം, പത്ത് മിനിറ്റ് ആ ഒരു പേഴ്സൺ എനിക്ക് തിരിച്ചു തരാൻ സാധിക്കില്ല. Because time is very precious. സമയം ഓടിക്കൊണ്ടിരിക്കുകയാണ്, മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ലൈഫിൻ്റെ ആ ഒരു പത്ത് മിനിറ്റ് ഞാൻ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഞാൻ എൻഗേജ്ഡ് ആവുകയാണെങ്കിൽ എനിക്ക് വേറെ രീതിയിലുള്ള ബ്ലെസ്സിങ്സ് കിട്ടും. സോ അത് ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ I respect my time. ഈ ഭൂമിയിൽ ഞാൻ വന്നതിൻ്റെ ആ ഒരു സമയം, അത് ഒരു മിനിറ്റ് ആണെങ്കിലും ഒരു മൂന്ന് സെക്കൻഡ് ആണെങ്കിൽ പോലും ഞാൻ ആ സമയത്തിനെയാണ് വാല്യൂ ചെയ്യുന്നത്. അതുകൊണ്ടാണ് &energy exchange വെക്കുന്നത്. രണ്ടാമത്, നമുക്ക് അവരിൽ നിന്നുള്ള എനർജീസ് വരാതിരിക്കാൻ വേണ്ടി ഒരു ബ്ലോക്ക് ചെയ്യുകയാണ്. കാരണം ഇപ്പോൾ കൂടുതലായിട്ടും ഭയങ്കരമായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള സോളുകൾ പുറത്തേക്ക് വന്നു തുടങ്ങുന്നുണ്ട്. കാരണം അവർക്ക് ട്രാൻസ്ഫോർമേഷൻസ് നടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇപ്പം നമുക്ക് ഫിലിംസൊക്കെ ഇപ്പോൾ കാന്താരയൊക്കെ കണ്ടപ്പോൾ കണ്ടില്ലേ, ബ്ലാക്ക് മാജിക് എനർജിയാണ് കൂടി നിൽക്കുന്നത്. അന്നത്തെ കാലത്തും ഉണ്ടായിരുന്നു ഈ എനർജീസ്. അവർക്ക് ഭയങ്കര ശക്തി കൂടുതലാണ് ചെയ്യണം. സോ &energy exchange വെക്കുന്നത് എൻ്റെ നമ്മുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യാനും, നമ്മൾ അവരെ കർമ്മ എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല.
അപ്പോൾ അതൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ ഒരു വ്യക്തി പണ്ട് ദക്ഷിണയ്ക്ക് പകരം പണ്ടത്തെ സ്കൂൾ സ്കൂളിംഗ് എന്നല്ല പറയുക, എന്താ മലയാളത്തിൽ പറയുക, ആ ഒരു പതിനാല് കൊല്ലത്തെ ആ ഒരു സർവീസിൽ തിരിച്ച് കുട്ടികൾ ആ ഒരു ഗുരുവിന് വേണ്ട കാര്യങ്ങളും ക്ലീനിങ്, ഫുഡ് ശേഖരിക്കുന്നു, കുക്ക് ചെയ്യുന്നു, അങ്ങനെ എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതും ഒരു ഒരു പേ ബാക്കാണ്. ഓക്കെ, സോ അങ്ങനെ അപ്പോൾ അതൊക്കെ കൊണ്ടാണ് &energy exchange വെക്കുന്നത്. സ്പിരിച്വൽ കോഴ്സസ് സ്പിരിച്വൽ കോഴ്സസ് നിങ്ങൾ നോക്കി നോക്കൂ. ചില ടാരോ കോഴ്സ് വരുന്ന സമയത്ത് ചില ക്ലയൻസിന് ഇപ്പോഴും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഓരോ വൂൺസുകൾ പുറത്തേക്ക് വരും. ചിലവർക്കത് മനസ്സിലാവും, അത് സ്പിരിച്വലി പോകുമ്പോൾ അവർക്ക് അവരെ ബ്ലോക്സ് ആണെന്ന്. ചിലവർ ത്രീ ഡി നിൽക്കുന്നവർക്ക് വിചാരിക്കും അത് ആ ഒരു ഗുരുവിൻ്റെ പ്രശ്നമാണെന്ന്. ശരിക്കും നമ്മളൊരു സ്ഥലത്തേക്ക് ഹീലിങ്ങിനോ കോഴ്സിനോ പോകുന്നുണ്ടെങ്കിൽ അവരെ ലൈറ്റ് വന്ന് നമ്മുടെ ബോഡിയോട് സെൽഫ് വർത്ത് അല്ലാത്ത എന്തെങ്കിലും എനർജീസ് ഉണ്ടെങ്കിൽ ഡിവൈൻ അവിടെ വന്ന് നിങ്ങളെ കണക്ട് ചെയ്യാൻ സാധിക്കില്ല. ഡിവൈൻ കണക്ട് ചെയ്യാൻ നോക്കുമ്പോൾ നിങ്ങളുടെ ഈ നെഗറ്റീവ് എനർജീസ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യും. ഡിവൈൻ ഒരിക്കലും നിങ്ങളെ ഭംഗി കണ്ടിട്ടോ അല്ലെങ്കിൽ പണം കണ്ടിട്ടോ അല്ല നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നത്. നിങ്ങളുള്ളിലത്തെ ആ പ്യൂരിറ്റി ഓഫ് your soul അതാണ് നോക്കുന്നത്. അപ്പം അവിടെ ഇംപ്യൂരിറ്റീസ് കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. അതും ആരുടെ ഇഷ്യൂ ആണ്? നമ്മുടെ ഉള്ളിലത്തെ എനർജിയാണ് സർഫസ് ചെയ്ത് വരുന്നത്. അപ്പോൾ അത് ഹീൽ ചെയ്യണം, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അത് ഇവിടെ നിന്നല്ല, നിങ്ങൾ എവിടെ പഠിക്കുമ്പോഴും നിങ്ങൾക്ക് ആ കാര്യം കംപ്ലീറ്റ്ലി പറ്റുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും, കാരണം നമ്മൾ കൊണ്ടുവരുന്നത് കാർമിക് ബാഗേജസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് കഴിഞ്ഞ ലൈഫ് ടൈം മാത്രമല്ല, എത്ര ലൈഫ് ടൈം ഭൂമിയിൽ വന്നിട്ടുണ്ട് പല റോളിലും. ആ ഒരു അതൊക്കെ ഹീൽ ചെയ്ത് കളഞ്ഞിട്ടില്ലെങ്കിൽ ഓരോന്നോരോന്ന് ഈ മല പോലെ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കും, നിങ്ങളുടെ സോളിൽ സബ് കോൺഷ്യസിൽ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഹീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ &energy exchange മസ്റ്റായിട്ട് ആവശ്യമാണ്. എനിക്ക് റീസെൻ്റ്ലി ഒരു, എനിക്ക് തോന്നുന്നത് വർക്ക് ചെയ്യുന്ന ഒരാണ്, ഒരു മെയിലാണ്, അവർക്കൊരു, ഞാൻ പറഞ്ഞു &energy exchange അവർക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അറ്റ്ലീസ്റ്റ് ഒരു രൂപയെങ്കിലും നിങ്ങൾ അയക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് എൻ്റെ കയ്യിൽ രണ്ട് രൂപയുള്ളൂ എന്ന്. ശരി എന്ന് കരുതി ഞാൻ please help me please help me എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിനാ ലൈവ് റീഡിങ് വെക്കുക. ലൈവ് റീഡിങ് എന്ന സെഷൻ ഞാൻ കൊടുക്കുന്നത് അവിടെ ആ ലൈവാക്കി വെക്കുക. അപ്പോൾ അവിടെ എനർജി ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് റീഡ് ചെയ്യുന്നത് ഡിവൈൻ പ്രസൻസിൽ. അത് അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഫീസ് ഇല്ലാത്തവർക്ക് നിങ്ങൾ ആ ലൈവ് റീഡിങ് എല്ലാ വീക്കിലി ഞാൻ വെക്കാറുണ്ട്, അവിടെ വന്ന് നിങ്ങൾ ചോദിക്കൂ എന്നുള്ളത്. അപ്പോൾ അവർക്കതൊന്നും സൗകര്യമില്ല, അവർക്ക് ഇപ്പം തന്നെ അറിയണം, എനിക്കിപ്പം തന്നെ റീഡ് ചെയ്യണം, ഡെസ്പറേറ്റ് എനർജി. ഈ ഡെസ്പറേറ്റ് എനർജി റീഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങളുടെ ബ്ലോക്കാണെന്ന് മനസ്സിലാക്കുക. ക്ഷമ, പേഷ്യൻസ് വളരെയധികം അത്യാവശ്യമാണ്. ക്ഷമയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ എത്ര വലിയ കോഴ്സാണെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കില്ല. ആദ്യം ക്ഷമ വേണം, കൺസിസ്റ്റൻ്റ് ആവണം, ഡിസിപ്ലിൻ വേണം, മാനേഴ്സ് വേണം. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ ഏതൊരു എനർജിയുമായി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഏതെങ്കിലും നിങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഞാൻ ആ ഒരു റീഡർക്ക് റീഡ് ചെയ്ത് കൊടുത്തു. ഞാനത് പറയുന്നത് അങ്ങനെയെന്ന് വെച്ചതല്ല, പറഞ്ഞു. പിന്നെയും അവരിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു, നമുക്കവർ, ഞാനത് കംപ്ലീറ്റ്ലി അവർക്ക് ആ വെളിച്ചം കിട്ടിക്കോട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞു കൊടുത്തു. അതവർ പ്രാക്ടീസ് ചെയ്തോ അത് മനസ്സിലാക്കി തിരുത്താൻ ശ്രമിച്ചോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ടൈം എടുത്ത് കൊടുത്തു, റീഡ് ചെയ്ത് കൊടുത്തു. പിന്നെയും ഇങ്ങനെ മെസ്സേജ് റിപ്പീറ്റഡായിട്ട് വന്നപ്പോൾ I just blocked him, because അതിൻ്റെ ആവശ്യമില്ലല്ലോ. ദയവ് ചെയ്ത് ഞാൻ പിന്നെയും പറയാറുണ്ട്, ഇപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ബുദ്ധിമുട്ടിക്കാറില്ല. എന്തെങ്കിലും ഒന്ന് രണ്ട് പേരുണ്ട് അവരുടെ ലൈഫിൽ നടന്ന ഓരോ കാര്യങ്ങളും എനിക്ക് ഷെയർ ചെയ്യാൻ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ ഡിവൈൻ ലെറ്റർ എഴുതി കൊടുക്കൂ, എന്നെ അറിയിക്കണമെന്നൊരു കാര്യമില്ല. ഞാൻ നിങ്ങളുടെ ഒരു മീഡിയമായിട്ട് വന്നു, കുറച്ച് കഴിഞ്ഞാൽ ഞാൻ മാറി വേറെ ആളുകളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സ്വയം ഡിവൈനുമായി ഡയറക്റ്റ് കണക്ട് ചെയ്യാനാണ്, അപ്പോൾ അങ്ങനെയായിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങളും ഷെയർ ചെയ്യേണ്ട. റിവ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, നിങ്ങളിവിടുന്ന് കോഴ്സ് പഠിച്ച് ഇങ്ങനെ ഉണ്ടായി, അങ്ങനത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യാം. കാരണം അത് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ഹെൽപ്പ് ചെയ്യും. നിങ്ങളൊരു സോൾ പർപ്പസാണ് ചെയ്യുന്നത്, കുഞ്ഞ് സോൾ പർപ്പസാണ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ എന്നെയും ബുദ്ധിമുട്ടിക്കാൻ വരരുത്. കാരണം ചിലവർ കാണും, ചേച്ചി ഞാനിത് ചെയ്യട്ടെ അത് ചെയ്യട്ടെ, എൻ്റെ കയ്യിൽ പൈസയില്ല, ഇതൊന്ന് റീഡ് ചെയ്ത് തരും, എന്താ ഞാൻ മെസ്സേജ് റിപ്ലൈ തരാത്തത്? കാരണം ഇതുപോലെ നൂറായിരം പേര് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരിക്കും. ഞാൻ എൻ്റെ ത്രീ ഡി ലൈഫും കൂടെ നടക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം. ആസ് എ ഞാനൊരു ഫീമെയിൽ ആണെങ്കിൽ പോലും ഒരു മെയിൽ, ഒരു ആൺകുട്ടി പോലത്തെ കാര്യം, അങ്ങനെയാണ് എൻ്റെ ഫാമിലിയിൽ ഇപ്പം എൻ്റെ ഒരു എനർജി, മാസ്കുലിൻ എനർജി പോലെ വീട്ടിലത്തെ എ ടു സെഡ് വരെ കാര്യങ്ങൾ ഞാൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യുന്നു, റീഡിങ്ങിൻ്റെ ആൾക്കാർ വരും, വെറുതെ ആൾക്കാർ മെസ്സേജ് ചെയ്യും. ഇങ്ങനെ ചില സമയത്ത് ഞാൻ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് വെറുതെ ആൾക്കാർ കോൾ ചെയ്യും. ഞാൻ പറയാറുണ്ട് കോൾ ചെയ്യരുത്, കോൾ ചെയ്യരുത്. ഞാനത് വാട്സപ്പിൽ മെസ്സേജ് ഓൺലി, മെസ്സേജ് ഓൺലി എന്ന് ഞാൻ പറയാറുണ്ട്. എന്നിട്ടും ചിലവർ എനിക്കിതാണ് സൗകര്യം ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഒന്ന് ആ ഒരു പേര് റെസ്പെക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, അത് നിങ്ങൾക്ക് വേറെ രീതിയിൽ ബാധിക്കും. കാരണം ഞാനൊന്ന് ഹീലിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യായിരിക്കും. ആ ഒരു സമയത്തായിരിക്കും എനിക്ക് കുറേ സബ് കോൺഷ്യസ് എൻ്റെ ഹീലിംഗ് നടക്കുന്നുണ്ടായിരിക്കും, എനിക്ക് ഒരുപാട് ഡൗൺലോഡ്സ് വരുന്നുണ്ടായിരിക്കാം. ആ ഒരു സമയത്ത് കോളിംഗ് ഒക്കെ വരുമ്പോൾ അത് ഞാൻ പെട്ടെന്ന് എണീറ്റ് പോവുകയാണ്. അപ്പം ആ ഡൗൺലോഡ്സ് അവിടെ പോവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക. ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇനി അങ്ങനെ വരുന്നവരെ ഡയറക്റ്റ് സംസാരമില്ല, ബ്ലോക്കാണ് കേട്ടോ. അതിൽ നിങ്ങൾ എന്നെപ്പറ്റി എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല. കാരണം എനിക്ക് എൻ്റെ സോളിൻ്റെ ഹീലിങ്ങും ഞാൻ നോക്കണം അല്ലേ. ഞാൻ സോൾ പർപ്പസ് ചെയ്യുന്നു എന്ന് കരുതി എൻ്റെ ലൈഫ് ഫുൾ എനിക്കിവിടെ തരാൻ പറ്റില്ല. എൻ്റെയും ഒരു ലൈഫ് സൈക്കിൾ പോകുന്നുണ്ട്, ത്രീ ഡിയിലും ഫൈവ് ഡിയും ആയിട്ട്. അതും എനിക്ക് നോക്കണം. അതുകൊണ്ട് കുറച്ചും കൂടി ഞാൻ സ്ട്രിക്റ്റ് ആവുന്നു. എനിക്ക് അങ്ങനെയാണ് ഇപ്പോൾ ഗൈഡൻസസ് വരുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് റീഡിങ്സ് വേണം, എന്ത് വേണമെങ്കിലും എൻ്റെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ സാധിക്കും. അതിലൊരു കള്ളത്തരങ്ങളോ ചതികളോ ഒന്നും എനിക്ക് ചെയ്യാൻ തന്നെ ഇഷ്ടമല്ല. ഞാൻ എനിക്കങ്ങനെ ചെയ്ത് കഴി ഒരു നുണ പറഞ്ഞാൽ പോലും എനിക്ക് പിന്നെ ഉറക്കം കിട്ടില്ല.
Because നമ്മൾ എംപാത്സ് ആണ്, ലൈറ്റ് വർക്കറാണ്. ഉള്ളിൽ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. ഞാനതൊക്കെ ഹീൽ ചെയ്യും മാക്സിമം. ഞാൻ പറയില്ല, എനിക്ക് ഇൻഡയറക്റ്റ് ടോക്കും മനസ്സിലാവില്ല. ചിലവർ ഇൻഡയറക്റ്റായിട്ട് സംസാരിക്കും വരും, കാരണം ഞാൻ ഇൻഡയറക്റ്റായിട്ട് സംസാരിക്കാറില്ല. I always talk direct. എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ പറയും, അല്ലാതെ തിരിച്ച് വളച്ചൊടിച്ച് പറയാൻ എനിക്കറിയില്ല. അപ്പം അങ്ങനെ പറയുന്ന ആൾക്കാർ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. ഇൻറ്റ്യൂഷനിൽ എനിക്ക് മനസ്സിലായി ഇത് എനർജി അത്ര ശരിയല്ല എന്ന്, അത്ര തന്നെ. അപ്പോൾ ദയവ് ചെയ്ത് ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുന്നു. ഡിവൈൻ മാസ്കുലിൻസ് തേർഡ് പാർട്ടി പോകുന്നുണ്ടെങ്കിൽ because our divine masculine ആയിട്ടില്ല, they are in distorted energy, we are also in distorted energy. അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സെപ്പറേഷൻസ് തരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എനിക്കിത് പറയണമെന്ന് തോന്നി. ഞാനൊരു സ്വപ്നത്തിൽ ഉറങ്ങുന്ന സമയത്ത് എന്നോട് പറഞ്ഞു ടങ്ക് എന്നൊരു വേർഡ് കണ്ടു, ആൻഡ് ഈ ഒരു കാര്യം കൂടെ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ അത് പറയണം, കാരണം നമ്മൾ പറയുന്ന ഓരോ വേർഡ്സും എന്താണ്, ഇപ്പം നമ്മൾ എനിക്ക് ഫിനാൻഷ്യൽ ബ്ലോക്ക് ഉണ്ട് ബ്ലോക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ you are attracting more blocks in your life. അപ്പം നമ്മുടെ നാവിന് അത്രയും പവർഫുള്ളാണ്. നമ്മൾ നല്ല അഫോർമേഷൻസ് പറയുമ്പോൾ ആ മാറ്റം വരും. മോശം പറയുമ്പോഴും അത് തന്നെ നിങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കുന്നത്. സോ നമ്മുടെ അഞ്ച് സെൻസസും അത്ര പ്യുവറാണ്. അപ്പം നല്ലത് പറയാൻ ശ്രമിക്കുക, മറ്റുള്ളവരെക്കുറിച്ച് മോശം പറയാനോ ബുദ്ധിമുട്ടിക്കാനോ പോവാതിരിക്കുക. നമ്മുടെ സോളിൻ്റെ പാത്തിലൂടെ കൂടുതൽ ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്യും. ഇപ്പം ഞാനാണെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേ സ്പിരിച്വൽ ബുക്സുകൾ ഇങ്ങനെ വരുന്നു, അപ്പോൾ അത് റെഫർ ചെയ്യുന്നു. എങ്ങനെയൊക്കെ ഡീപ്പർ നോളജ്, എങ്ങനെയൊക്കെ റൂട്ടിലേക്ക് എത്താൻ പറ്റും, അതാണ് ഇപ്പോൾ എൻ്റെ ഒരു ക്വസ്റ്റ്, ഒരു തേഴ്സ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് പോകുന്നു. ഞാൻ അറിയുന്ന കാര്യങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അങ്ങനെയൊക്കെ സബ് കോൺഷ്യസ് ഹീലിങ്ങിൽ വരുമ്പോൾ കുറച്ച് ബുക്സുകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. That's it. So അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. വീഡിയോ ലെങ്ത് ആയോ എന്ന് എനിക്കറിയില്ല. ആണെങ്കിലും നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു മെസ്സേജസ് ആണ്. താല്പര്യമുള്ളവർ കേൾക്കുക. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലീവ് ചെയ്യുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, സോ energy exchange മസ്റ്റാണ്. അത്രയും എനർജീസ് കൂടി വരികയാണ്. ഇപ്പോൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഞാൻ ശ്രദ്ധിച്ച കാര്യം, രണ്ട് മണിയൊക്കെ ആവുന്ന സമയം രണ്ട് മണിയെന്ന് നോക്കി പിന്നെ ഫോൺ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിന്നൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ നാല് മണി ആയിട്ടുണ്ടായിരിക്കും. മീൻസ് അത്ര ഫാസ്റ്റിലാണ് ടൈം പോകുന്നത്. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല ഡ്രാസ്റ്റിക് ചേഞ്ചസ് പ്രകൃതിയിലും ഉണ്ട്, ടൈമിലും ഉണ്ട്. സോ നമ്മൾ ടൈം പോകുന്നതനുസരിച്ച് നമ്മൾ കൂടുതലും നമ്മുടെ ഡെത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. നമ്മുടെ ഭൂമിയിലത്തെ ടൈം കുറഞ്ഞുകൊണ്ടിരി കുറഞ്ഞു പോവുകയാണ്. അപ്പോൾ നിങ്ങൾ സമയമുണ്ട് സമയമുണ്ടെന്ന് വെച്ചിട്ട് കോഴ്സ് പഠിക്കാം, അല്ലെങ്കിൽ ജോലി മാറ്റാം, പേഴ്സണോട് പിന്നെ സംസാരിക്കാമെന്നൊന്നും വെക്കണ്ട. ഇന്നുള്ളത് ഇന്ന് നിങ്ങൾ ചെയ്യുക. നാളെ it's A ഫ്യൂച്ചറാണ്, നാളെ ഒട്ടും ഉറപ്പില്ല. ഓക്കെ, അങ്ങനെ നിങ്ങൾ ജീവിക്കുക. ഇന്നാണ് നിങ്ങൾക്കുള്ളത്. Be mindful, be present. Okay, so thank you. Will see you next video.